Good morning everybody. അപ്പം നമ്മൾ കുളുക്കുമലയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് നമ്മൾ നമ്മുടെ സൂര്യനിലാണ് താമസിച്ചത്. ഇപ്പോൾ ദച്ചും ബാപ്പിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. വെളുപ്പിനെ നാല് മണിയാണ് നമ്മുടെ ജീപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കുളുക്കുമലയിൽ എങ്ങനെ പോകുന്നു, അല്ലെ എവിടെയാണ് ഞങ്ങൾ താമസിച്ചത്, നമ്മൾ ഏപ്രിൽ മാസത്തിലാണ് പോയത്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്, കുളുക്കുമലയായിട്ട് കുട്ടികളെ കൊണ്ടുപോകാമോ, കുളുക്കുമലയായിട്ടുള്ള യാത്ര, ഈ വീഡിയോയിൽ മോസ്റ്റ് ഭാഗവും ഇവിടെയായിട്ടുള്ള യാത്ര എങ്ങനെയാണെന്നുള്ളത് കാണിക്കാനുണ്ട്. നമ്മൾ ആക്ഷൻ ക്യാമറയൊന്നുമില്ല, ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, എല്ലാവരും ക്ഷമിക്കുക. എന്നാലും യാത്രയിൽ റോഡ് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് ഇങ്ങോട്ടുള്ള യാത്ര പേടിയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ജസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളൊരു ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. കുളുക്കുമലയായിട്ടുള്ള പോകാനുള്ള ചെക്ക് പോയിന്റാണ്. ഇവിടുന്ന് നമ്മൾ താമസിക്കുന്നത് അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. നാല് പേർക്ക് യാത്ര ചെയ്യാനായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇവിടെ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഡ്രൈവറായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേ ഇവിടെ ഒരു എ ടി എം കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ ഈ ചെക്ക് പോയിന്റിൽ.
ഇഷ്ടംപോലെ ജീപ്പുകൾ വരുന്നുണ്ടല്ലോ. ജീപ്പുകൾ ഇഷ്ടംപോലെ
പിന്നെ ഇവിടെ മറ്റേ ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും എപ്പോഴും വർക്ക് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. റേഞ്ചിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ചെക്ക് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ താമസിച്ചതെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ല, അഞ്ച് മിനിറ്റേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് ഈ ചെക്ക് പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ സൈറ്റ് കാണുന്ന സ്ഥലത്തേക്ക് എത്താൻ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ നമ്മളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അഞ്ച് പേർക്ക് പ്രൈസ് പറഞ്ഞേക്കുന്നത്. ഈ നമ്മുടെ ഈ ജീപ്പുകൾക്ക് മാത്രമേ ഇങ്ങോട്ട് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഡ്രൈവർ ചേട്ടൻ ഫോമൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു എ ടി എം കൗണ്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ക്യാഷ് എടുക്കാം. ഗൂഗിൾ പേ ഒക്കെ എപ്പോഴും വർക്ക് ആവുമെന്ന് തോന്നുന്നില്ല കാർഡൊക്കെ, കാരണം അവിടെ റേഞ്ചിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്.
യൂട്യൂബ് യൂട്യൂബാണോ യൂട്യൂബാണോ യൂട്യൂബ് അങ്ങനെ പോകുമ്പോഴല്ലേ ഇവിടുത്തെ വീഡിയോ ഇടാൻ പറ്റുള്ളൂ.
എൻ്റെ ഫോണിലൊക്കെ റേഞ്ച് ഉണ്ടായിരുന്നു ജിയോയ്ക്ക്. കുറച്ച് എയർടെലിനും കാര്യങ്ങൾക്കൊക്കെ റേഞ്ച് കുറവായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ചേട്ടൻ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് വരുന്നുണ്ട്.
യൂട്യൂബ്
അപ്പോൾ ഗൈസ് ദേ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഒന്ന് കുറച്ച് കയറിയപ്പോൾ തന്നെ ഒരു സിമെൻ്റ് ഇട്ട റോഡിട്ടാണ് ആദ്യം കയറിയിട്ടാ. ഇടയ്ക്ക് ക്യാമറ താഴ്ന്നൊക്കെ പോണ്ട് കുറച്ച് കണ്ടോ, സിമെൻ്റ് ഇട്ട റോഡാണല്ലോ, ഒരു പരിക്കിലിട്ട പോലെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കുലുക്കമൊക്കെ ഈ റോഡിൽ തന്നെയാണ് കേട്ടോ. ഈ റോഡൊരു അഞ്ചാറ് മിനിറ്റ് ഇതേപോലത്തെ സിമെൻ്റ് ഇട്ട റോഡാണെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓഫ് റോഡിൽ കയറുന്നത്. മൊത്തം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എടുക്കും ഈ മല കയറാനായിട്ട്, കുളുക്കമല കയറാനായിട്ട്. ഈ ജീപ്പുകൾക്ക് മാത്രമേ അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ പോകാം. എൻ്റെ മോനെ പോക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പോകാം, വെടിയും തീയും പോലെയാണ് കേട്ടോ പോണേ. അങ്ങനെ നമ്മൾ അവസാനം ദേ സിമെൻറ്റ് റോഡ് കഴിഞ്ഞു, കൃത്യം ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടോ സിമെൻറ്റ് റോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഒരു ഓഫ് റോഡിലോട്ട് കയറുകയാണ്. ഓഫ് റോഡിലോട്ട് കയറുക പറഞ്ഞാൽ ജീപ്പ് ഒറ്റയടിക്ക് വളഞ്ഞ് കയറുന്നില്ല, അമ്മാതിരി കൊടും വളവുമാണ്. റോഡെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. കുറച്ച് ജെ സി ബി ഒക്കെ മാന്തി വെച്ച പോലത്തെ ഒരു സ്ഥലം. അതിനകത്ത് കുറച്ച് കല്ലും മണ്ണൊക്കെ ഉള്ള വലിയ കല്ലൊക്കെ ഉള്ള ഒരു ചെറിയ വഴി എന്നൊക്കെ പറയാം. നടന്നു പോകാനാണെങ്കിലും തന്നെ നല്ല കഷ്ടപ്പാടാണ്. അതുപോലെ വഴിയാണ്. ഇത് കുലുക്കം കാണണമെങ്കിലാണ് ഞങ്ങൾ ഞാനും പപ്പിയും കൂടി അകത്ത് ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. കുലുങ്ങി എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ കണ്ടത് ഈ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ യാത്രയിൽ. ഫുള്ള് ബാക്കി മുപ്പത് മിനിറ്റ് അരമണിക്കൂർ ഇങ്ങനെ തന്നെ പോകണം. റോഡ് ദേ കാണാൻ പറ്റുമോന്നറിയില്ല. എന്താ ഇതാണ് റോഡ്. റോഡെന്ന് പറയാനൊന്നുമില്ല.
അങ്ങനെ നമ്മൾ കയറി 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 മേൽ ഏകദേശം മേളിലെത്തിയിട്ടുണ്ടാവും. അതിന് മുമ്പ് കുറേ റോഡുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ രാത്രി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റി കാണിക്കാൻ പറ്റിയില്ല. റോഡിൻ്റെ ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഞാൻ തിരിച്ചു വരുന്ന വീഡിയോ ഏകദേശം കുറേ ദൂരം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക റോഡിൻ്റെ അവസ്ഥ കാണാനായിട്ട്. ഈ ടൈമിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. വെളുപ്പിന് നാല് മണി ആയതുകൊണ്ട് അപ്പോൾ നമ്മൾ ഒരു ജാക്കറ്റ് കരുതുന്നത് നന്നാവും കേട്ടോ. പിന്നെ ദേ ഇതാണ്, ഇതൊരു ഫസ്റ്റ് വ്യൂ പോയിന്റാണ് ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ടത്. പക്ഷെ നമ്മൾ അവിടെയല്ല നിൽക്കുന്നത്, നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോയിട്ട് വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ സൂര്യോദയം കാണാൻ പോകുന്നത് കേട്ടോ. മറ്റേ ആദ്യം കാണുന്ന സ്ഥലത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ വ്യൂ പോയിന്റിലേട്ടാണ് ഇനി പോകുന്നത്. ആ വ്യൂ പോയിന്റിൽ നിന്ന് പോകുന്ന പോക്ക് തന്നെ അത്യാവശ്യം കുലുങ്ങി പറഞ്ഞാണ് കേട്ടോ പോകുന്നത്. ഇതാണ് കുളുക്കുമലൈ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ജീപ്പിൽ ജീപ്പിൻ്റെ വെട്ടത്തിൽ സോറി ജീപ്പിൻ്റെ വെട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ട് എന്തൊക്കെയോ. ആ കോൺടാക്ട് നമ്പർ അത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാണ് നമ്മുടെ ജീപ്പ്. ജീപ്പിൻ്റെ നമ്പറൊക്കെ ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചായ കുടിക്കാനുള്ള സ്ഥലമുണ്ട്. ജീപ്പൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ജീപ്പിൻ്റെ നമ്പർ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ ഏത് വണ്ടിയാണെന്നറിയാം. ഇവിടുത്തെ കളറൊക്കെ നോക്കി, എൻ്റെ പൊന്നു കളർ കോമ്പിനേഷൻ നോക്കി അടിപൊളി കേട്ടോ. ചെറുത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ മേളിൽ കേട്ടോ. ചെവിയൊക്കെ ഇടയണ പോലെ തോന്നുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. സ്വെറ്റർ ഇല്ലാണ്ട് ഇതിൻ്റെ മേളിട്ട് പോരേ വേണ്ട. ഇത് മേളിട്ടൊക്കെ നോക്കി. അപ്പോൾ നമുക്ക് കുറച്ച് നേരം നോക്കുമ്പോൾ ഈ മലയൊക്കെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് മീശപ്പുലിമല കാണാന്ന് പറയുന്നുണ്ട്, ഏതാണെന്നറിയില്ല. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു ചെറിയ പാർക്ക് പോലെ, പാർക്ക് പോലെ ഒന്നുമില്ല, രണ്ട് മൂന്നാല് ഊഞ്ഞാൽ ഊർന്നിറങ്ങുന്ന സാധനം, ബെഞ്ച്, ഡെസ്ക്, പിന്നെ ഇവിടെ ചായ കുടിക്കാനുള്ള സാധനം അതുണ്ട്. ഇവിടെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. വലിയ കുഴപ്പമില്ല, ചെറിയ വൃത്തി, അത്യാവശ്യം ചെറിയ വൃത്തിയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ചായ കുടിയുടെ കാര്യം പറഞ്ഞാൽ ഉയരം കൂടുന്തോറും കടുപ്പം തോറുന്നില്ല, വില കൂടും. നാൽപ്പത്തഞ്ച് അമ്പത് രൂപ എങ്ങാണ്ടും കൊടുക്കണം കേട്ടോ. മുപ്പത് നാൽപ്പത് രൂപയുണ്ട് ചായക്ക്. ഞാൻ കുടിച്ചൊന്നുമില്ല. ചായ അത്ര നിർബന്ധമുള്ളവർക്ക് കുടിക്കാം. നമ്മളിത് അങ്ങനെ മേളിയിട്ട് കയറി പോകണം, കുറച്ച് നടന്ന് കയറണം. കൊണ്ട് ഇവിടെ ഒരു ടെൻറ്റ് ഹൗസ് ഒക്കെ ഉണ്ട്. ഇവിടെ സ്റ്റേ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ടെൻറ്റ് ഹൗസ് നമുക്ക് ഇതിൻ്റെ മേളിട്ട് കയറണം കേട്ടോ. ഇവിടെ നിന്നാൽ തന്നെ അടിപൊളിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഏറ്റവും ടോപ്പിട്ട് പോകണം, അവിടെയിട്ട് നടന്നു പോകണം. ഇല്ല, ഈ വഴി നടന്നു പോകണം കേട്ടോ. ഇരുട്ടായതുകൊണ്ട് ഈ വഴിയൊന്നും നേരത്തെ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. നമുക്ക് തിരിച്ചിറങ്ങുമ്പോൾ ഇതിൻ്റെ ഫുള്ള് വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ഇതേ ഇതാണ് നമ്മൾ കയറി വന്നത്. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ആദ്യം കണ്ട ജീപ്പ് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ മേളിട്ട് കിടന്ന് കയറുകയാണ്. അപ്പോൾ രണ്ടാമത് ആദ്യം കണ്ട ടെൻറ്റ് ഹൗസൊക്കെ ഇരുന്ന സ്ഥലം പോലത്തെ വേറൊരു സ്ഥലം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ ഇതിൻ്റെ ടോപ്പിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം. ദേ നമ്മുടെ കൂടെ വന്നവരും നമ്മുടെ ദച്ചും പാപ്പിയൊക്കെ ഉണ്ട്. ഓ മോനെ തണുപ്പെന്ന് പറഞ്ഞാൽ വെറുതെ തണുപ്പാണ് കേട്ടോ. ആരുടെയോ സെറ്ററൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും ടോപ്പിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതേ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കളറൊക്കെ നോക്കി നേരെ കുറച്ചുകൂടെ വെളുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വിഷ്വൽ കാണിക്കാം കേട്ടോ. പിന്നെ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായ കുറേ പരിമിതികൾ. ഓ അപ്പോൾ ദേ ചെറുതായിട്ട് വെട്ടമൊക്കെ വീണിട്ടുണ്ട്. നമ്മുടെ സൂര്യോദയം ആറേ കാലിനാണ്. നമുക്ക് നമ്മൾ ഏകദേശം ആറ് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അല്ല ആറേ പത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ സൂര്യോദയം ഉണ്ടാവും. ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ്. നമുക്ക് കുറച്ചുകൂടെ വെട്ടം വീഴുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെയാണ് ഇവിടുത്തെ ചെറിയ മല. ഇതിൽ ഏതാണ് മീശപ്പുലിമല എന്നറിയില്ല. ഇവിടെ മീശപ്പുലിമല കാണാനാണ് നമ്മുടെ ഡ്രൈവർ അണ്ണൻ പറഞ്ഞു തന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ എല്ലാത്തിനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു ചെറുതായിട്ട് വെട്ടം വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂര്യോദയത്തിന് സമയമായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമുക്കിനി സൂര്യോദയം ഒന്ന് ഓടിച്ച് കാണാം. ദേ ഇവിടുന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ശരിക്കും പറഞ്ഞാൽ മേഘത്തിന് മേളിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞ പോലെ തോന്നും കേട്ടോ. കണ്ടോ, മലകളൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ പൊങ്ങി നിൽക്കും. ആക്ച്വലി ഫുള്ള് മഞ്ഞ് വന്ന് മൂടി നിൽക്കുന്നത് കണ്ടോ, ആ മലയൊക്കെ നിൽക്കുന്നുണ്ടോ, മേഘത്തിന് മുകളിൽ നിൽക്കുന്ന പോലെ നമ്മൾ മേഘത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു ഫീലിംഗാണ് അവിടെ നിന്ന് നോക്കുമ്പോൾ. പിന്നെ ആകാശമൊക്കെ ഉണ്ടോ, മൂന്നാല് കളറിൽ അടിപൊളിയായിട്ട്. ഇവിടെ നിന്ന് ഏതായാലും വർത്താണ് കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ദേ നമ്മുടെ സൂര്യൻ ഏകദേശം വരാറായിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ വരുമെന്നാണ് തോന്നുന്നത്. ആറ് പതിനഞ്ചാണ് സമയം പറഞ്ഞിരുന്നത് സൂര്യോദയത്തിൻ്റെ. അത് സെറ്റപ്പാക്കി ഡ്രൈവർമാർ അവിടെ നിന്ന് പോരാനുള്ളത്. ദേ നമ്മുടെ സൂര്യൻ വന്നിട്ടുണ്ട്. ആറ് പതിനഞ്ച് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഒരു രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് എടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ജസ്റ്റ് ഫാസ്റ്റാക്കി വിടുവാണ്. ഏതായാലും കാണാൻ അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. മേഘങ്ങൾക്ക് ഇടയിൽ അല്ലെങ്കിൽ മഞ്ഞുകൾക്കിടയിൽ നിന്നും മലകൾക്കിടയിൽ നിന്നൊക്കെ പൊങ്ങി വരുന്നൊരു സൂര്യൻ നല്ല മഞ്ഞ ഓറഞ്ച് കളറിലൊക്കെ ആയിട്ട് അവിടെ നിന്ന് കാണുമ്പോൾ തണുത്തൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ ഏതായാലും അടിപൊളി ഒരു ഫീലാണ്. ഒന്നാമത്തെ കാര്യം അധികം സൂര്യോദയം ഒന്നും അങ്ങനെ കാണാറില്ല. എഴുന്നേൽക്കുമ്പോൾ ഏഴെട്ട് മണിയാവുമല്ലോ സ്വാഭാവികം.
അപ്പോൾ ദേ നമ്മുടെ സൂര്യൻ പതുക്കെ പൊങ്ങി മേളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചയായിരുന്നു. അപ്പോൾ ഇവിടെ മെയിനായിട്ട് കുളുക്കുമലയിൽ എല്ലാവരും വരുന്നത് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങോട്ടുള്ള യാത്ര ഇനി ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ഏത് റോഡ് വഴിയാണ് വന്നത്, റോഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇനിയുള്ള യാത്ര. അപ്പോൾ ഇത് ഇവിടെ നേരമൊക്കെ വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മേ മലയുടെ ചുറ്റും പരിസരമൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. നേരെ ഏകദേശമൊക്കെ വെട്ടം കുറച്ചുകൂടെ ഒന്ന് വീണാൽ നമുക്ക് എല്ലാം കൃത്യമായിട്ട് കാണാം. ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് സീനറി ഒക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നേരം വെളുത്തിട്ടുണ്ട്, അതായത് വെട്ടം വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ നിന്ന മലയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിൻ്റെ മേളിലൊരു മലയുണ്ട്. ഇവിടെ എവിടെ മീശപ്പുലികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാൻ പോകുമ്പോൾ. ആൾക്കാരെല്ലാം ഫോട്ടോ എടുക്കണ തിരക്കിലാണ് കേട്ടോ. സൂര്യൻ നമ്മുടെ സൂര്യൻ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, വെട്ടം നന്നായിട്ട് വീണിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യം വന്നപ്പോഴേ കാണിച്ച മല. നമ്മൾ നിൽക്കുന്നതിന് താഴെ അഗാധമായ കൊക്കയും കുഴിയൊക്കെയാണ് കേട്ടോ. ഇത് അങ്ങ് താഴോട്ട് പോയാൽ പിന്നെ കാണാൻ പോലും കിട്ടിയില്ല. അമ്മാതിരി സെറ്റപ്പാണ്. പിള്ളേരെ കൊണ്ടുവന്നൊരു പിടിച്ചൊക്കെ നിൽക്കണം, സൂക്ഷിച്ച് കേൾക്കണത്. ചുറ്റും മലകളാണ് കേട്ടോ. കാണാൻ നല്ല കണ്ണിന് കുളിർമയാവുന്ന നല്ല അടിപൊളി കാഴ്ചകളാണ്. ഇതാണ് നമ്മൾ കയറി വന്ന വഴികളാണ്. ഇനി വന്ന വഴികൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം വെട്ടത്തിൽ. ഇതാണ് വഴികൾ. രണ്ട് സൈഡിലും നല്ല അത്യാവശ്യം കുഴികളാണ്. എന്ന് വെച്ച് നടക്കാനുള്ള അത്യാവശ്യം വലിയ വീതിയൊക്കെ ഉണ്ട്. ഒരു സൈഡിൽ വലിയൊരു കൊക്ക പോലത്തെ സ്ഥലവും അപ്പുറ സൈഡിൽ തേയിലത്തോട്ടമാണ്.
ആ തേയിലത്തോട്ടത്തിട്ട് ഇറങ്ങി നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് കണ്ടിട്ട് ഭയങ്കര ഡേഞ്ചറായിട്ട് തോന്നി കേട്ടോ. തേയിലത്തോട്ടം ആണ് എങ്കിൽ പോലും ഭയങ്കര ഒരു ചരിവ് കാര്യങ്ങളൊക്കെയാണ്. തെന്നിപ്പോയാൽ എവിടെ ചെന്ന് കിടക്കുമെന്ന് പറയാൻ പറ്റില്ല. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കണ്ടോ. താഴോട്ട് വലിയ കുഴികളാണ്. ഇതായാലും ഇവിടെ നിന്ന് കൂടുതൽ അഭ്യാസം കാണിക്കുന്നത് നമ്മൾ ദേ വന്ന വഴി ഇതാണ്. അപ്പോൾ നമുക്ക് ദേ ഇവിടെ നിന്നാണ് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നത്. നേരെല്ലാം നമ്മൾ നോക്കണ്ട, നമുക്ക് നേരെ താഴോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ നടന്നു വന്ന വഴി കേട്ടോ. ഉണ്ടോ വഴി? ഇത് ഇവിടെയാണ് നമ്മൾ ആദ്യം ബസ് നമ്മുടെ ജീപ്പ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ടീ ചായ കിട്ടും. ഉയരം കൂടും കൂടുന്തോറും പക്ഷേ വിലയും കൂടും കേട്ടോ. മുപ്പത് നാൽപ്പത് രൂപ കിട്ടും. ഇതാണ് മീശപ്പുലിമല ഇവിടുന്ന് കാണുന്നത്. ഇവിടുന്ന് ഒരു മണിക്കൂർ ട്രെക്ക് ചെയ്ത പണ്ട് മീശപ്പുലിമലോട്ട് നടന്നു പോകാമായിരുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ തമിഴ്നാട് ഫോറസ്റ്റ് ഒന്നും അലൗഡ് അല്ല. കാരണം അവിടെ കുറേ വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര ഡേഞ്ചർ ആയതുകൊണ്ട് ഇപ്പം അലൗഡ് അല്ല. അപ്പോൾ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന മുഴുവൻ നമ്മൾ കയറി വന്ന റോഡാണ്. നമ്മൾ കാരണം നമ്മൾ കയറി വന്ന റോഡ് കാരണം ഇരുട്ടത്താണല്ലോ വന്നേ. പിന്നെ നമ്മൾ വെളിച്ചത്ത് പോകുമ്പോൾ ഈ റോഡ് എങ്ങനെയുണ്ട് എന്ന് കാണാനുള്ള വീഡിയോ ആണ്. ഇനി അങ്ങോട്ട് ഈ റോഡ് കാണണമെന്നുള്ളവർ മാത്രം കാണും കേട്ടോ. ഇതാണ് കുളുക്കുമല ടീ എസ്റ്റേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങ് നേരെ പോകുമ്പോൾ കണ്ടോ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇതാണ് നമ്മൾ ആദ്യം കണ്ട വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ജീപ്പ് നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം നമുക്ക് പോകട്ടോ. ഈ റോഡ് ഞാൻ കാണിച്ചു തരാം. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ജീപ്പിലുള്ള ആൾക്കാരെ കാണാൻ നോക്കിയാൽ മതി. റോഡിൻ്റെ ഒരു കുലുക്കമൊക്കെ മനസ്സിലാകാൻ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏകദേശം ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുപോലത്തെ റോഡുകളാണ്. ചരിഞ്ഞും അത് കണ്ടോ, ഇപ്പൊ നമ്മുടെ റോഡ് ജീപ്പ് ഒരു ചരിഞ്ഞും മറിഞ്ഞൊക്കെയാണ് നിൽക്കണത്. നമ്മുടെ കൂടെ ഒരു വയസ്സുള്ള കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. കുട്ടീനെയൊക്കെ മുറുക്കി പിടിച്ചിരിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് യാത്ര ചെയ്യാം കേട്ടോ. എല്ലാവർക്കും സെറ്റർ രാവിലെ വേണം. പക്ഷെ ഇപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. സെറ്ററൊക്കെ എല്ലാം ഞങ്ങൾ ഊരിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ താഴേട്ട് പോ താഴേട്ട് പോകുമ്പോൾ ചുറ്റും കാണുന്ന വീഡിയോ ഒക്കെ സ്ഥലങ്ങളും ഒക്കെ നമുക്ക് ജസ്റ്റ് കാണാം, റോഡൊക്കെ കേട്ടോ. അപ്പോൾ ഇനി അത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം, കാണാനില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാലോ, നടുവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങോട്ട് വരാനേ പ്ലാൻ ചെയ്യണ്ട കേട്ടോ. കാരണം അരമണിക്കൂറോളം ഇളകി പറഞ്ഞ് നടുവേദനയുള്ളവരാണെങ്കിൽ ചിലപ്പോൾ നടുവ് വിട്ടിട്ടായിരിക്കും താഴെ എത്തുക കേട്ടോ. അമ്മാതിരി റോഡാണ്. റോഡെന്ന് പറയാനൊന്നുമില്ല, ജെ സി ബി മാന്തിയ പോലത്തെ ഒരു സ്ഥലം, മുഴുവൻ കുണ്ടും കുഴി, കല്ലുകൾ മാത്രമുള്ളേ. ഞാൻ ജസ്റ്റ് വണ്ടി നിർത്തുമ്പോൾ റോഡ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ താഴേട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇതാണ് റോഡ്. ഇഷ്ടം പോലെ വണ്ടി നിൽപ്പുണ്ട്. കാണാനാണെങ്കിൽ സൈഡിലൊക്കെ ഇഷ്ടം പോലെ കാഴ്ചയുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്താ പറയുന്നത്, സൈഡിലൊക്കെ വലിയ കുഴിയും കൊക്കയൊക്കെയാണ്. ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ നിന്നാ ഫോട്ടോ എടുത്ത് ഭിത്തിയിൽ ചേർക്കേണ്ടി വരും കേട്ടോ. നമുക്ക് താഴേട്ട് പോകാം. നമുക്കൊരു നല്ല സ്ഥലം നോക്കുമ്പോൾ ഫോട്ടോ എടുക്കുക എടുക്കാനായിട്ട് നിൽക്കാം കേട്ടോ. ഇവിടുന്ന് നേരെ പോവാം.
അപ്പോൾ ദേ ഇത് കണ്ടോ, റോഡ് കാണണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആ ജീപ്പ് കണ്ടോ, ഇപ്പൊ ഏകദേശം ഒരു ചരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ അവസ്ഥയിലാണ്. അപ്പൊ നമുക്ക് നേരെ താഴെയിട്ട് പോവാം. കണ്ടോ, ഇനി പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും റോഡുകളും മാത്രമാണ് കാണുന്നത്. പിന്നെ മൊബൈൽ ക്യാമറയിലാണ് എടുക്കുന്നത്, അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ദേ നമ്മുടെ താഴേട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇനി താഴേട്ടുള്ള യാത്രയാണ് ഫുള്ള് കാണിക്കുന്നത്. യാത്ര എങ്ങനെ, റോഡ് എങ്ങനെയുണ്ട്, ഇവിടുത്തെ കുലുക്കം എങ്ങനെയുണ്ട്, യാത്ര എങ്ങനെയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മൊബൈൽ ക്യാമറയിൽ എടുക്കണേ അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി കാണണമെന്നുള്ളവർക്ക് ഇതിൻ്റെ ഈ വഴി എങ്ങനെയുണ്ടെന്ന് കാണാനുള്ളവർക്ക് മാത്രം ഇനി വേണമെങ്കിൽ കാണാം കേട്ടോ. അല്ലാത്ത കാര്യങ്ങളൊക്കെ ആദ്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടോ. എപ്പോഴൊന്നും വീഡിയോ ഒന്നും ഇടാറില്ല, അതാണ് സത്യം. ഇതാണ് കേട്ടോ റോഡ് കാണിച്ചത്, ഇതാണ് റോഡ്. മുഴുവൻ കുഴിയാണ് കേട്ടോ. നമ്മൾ കൈ വെച്ചേക്കൊണ്ട് കൈ എങ്ങനെ കുലുങ്ങണേന്ന് കണ്ടോ കണ്ടോ ഇതാണ് റോഡ്. ചുറ്റും കാടുകളാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ തേയിലത്തോട്ടവും കുറേ സീനറിയൊക്കെ ഉണ്ട്. അപ്പം അതുവരെ ഇങ്ങനത്തെ റോഡാണ്. ഇനി ഫുള്ള് കാണിക്കുന്ന ഈ റോഡിൽ കൂടിയുള്ള യാത്ര എങ്ങനെയുണ്ടെന്നുള്ളത് മാത്രമാണ്. അതായത് പ്രായമായവരോ കുട്ടികളോ ചെറിയ കുട്ടികളുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കുളുക്കുമലയിൽ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുമല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ചിൽ പോയതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കണം കേട്ടോ.
ദേ റോഡിൻ്റെ സൈഡിൽ ഇപ്പം നമ്മൾ ചെറിയ മല പോലത്തെ സ്ഥലമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി കാഴ്ച ഉണ്ട്, കാണിച്ചു തരാം. ഈ വണ്ടി കുലുങ്ങുന്നതുകൊണ്ട് ഫോൺ സൈഡിൽ തിരിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, നോക്കി നമ്മൾ അവിടെ നിന്നൊക്കെ എങ്ങാണ്ടോ ഇറങ്ങി വന്നേന്ന് തോന്നുന്നേ. കാഴ്ചയൊക്കെ കാണാൻ അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടനെ, അണ്ണൻ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ദേ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു അവിടെ ഫോട്ടോ എടുക്കാൻ നിർത്താന്ന് കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടിയും പതുക്കെ അവിടെ താഴെ ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ടുണ്ടേ. ദേ നമ്മളിപ്പോൾ നമ്മൾ എത്തും ഫോട്ടോ എടുക്കുന്ന സ്ഥലത്തേക്ക്. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, ഒരുമാതിരി റോഡാണ്. ഇതേ കണ്ടോ, മൊത്തം കരിങ്കല്ലൊക്കെയാണ് താഴെ കിടക്കണം. അങ്ങനെ നമ്മളിതേ ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു റോപ്പ് വേ കണ്ട, ആ റോപ്പ് വേ പോണത് കണ്ടോ? ഇതിൻ്റെ മോനെ, ആ മേളിൽ നിന്ന് റോപ്പ് വേന്ന് ഒറ്റ പിടിയിൽ വിട്ടാണ്ടല്ലോ. പിന്നെ എവിടെ ചെന്നാ നിക്കണേന്ന് ദൈവം തമ്പുരാൻ അറിയാം. എൻ്റെ പൊന്നോ, അങ്ങേ താഴെ ചെന്നാണ് കേട്ടോ നിൽക്കണേ. പിന്നെ തിരിച്ചു വന്നെങ്കിൽ വീണ്ടും വണ്ടി പിടിച്ച് വരണമെന്ന് തോന്നുന്നു.
ഇത് കണ്ടോ, അവിടെ ചെന്നാണ് ഇത് നമ്മുടെ ജീപ്പുകളൊക്കെ ഇറങ്ങി പോകണുണ്ടോ. ഇനി അത്രയും ദൂരം നമുക്ക് ഇറങ്ങി പോകണം. ആ റോഡ് ഇങ്ങനെ കണ്ടോ, അതുവഴി അങ്ങനെ എന്നിട്ട് വേണം നമുക്ക് താഴെ എത്താനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് റോഡൊന്ന് കാണിച്ചു തരാവേ. ഇതാണ് റോഡ് കണ്ടോ. ഈ ഒരു സെറ്റപ്പിലാണ് ഒരു അരമണിക്കൂറുള്ള നമുക്ക് യാത്ര ചെയ്യാനുള്ള റോഡ്. ജീപ്പ് ഇറങ്ങിയാണ് കേട്ടോ. ഇതേ ഒരു സെറ്റപ്പിലാണ് എല്ലാ വണ്ടിയും ഇറങ്ങി വരുന്നത്. ഇതാണ് നമ്മുടെ ദേ കണ്ടോ ഒരു അമ്മുക്കുട്ടി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ജീപ്പ് കേട്ടോ. ഈ five star K L four ആ ഇതാ നമ്പർ അവിടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ജീപ്പിൽ കയറിയിട്ട് ഫോട്ടോ ഉടുപ്പൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോവാണ്. ഇനിയിപ്പോ നമുക്ക് പോകാം. ചെറിയതായിട്ട് വെയിലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ അങ്ങനെ ഏറ്റവും താഴെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സിമെന്റ് ഇട്ട റോഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ജീപ്പ് പിന്നെ അടിച്ച് മിന്നിച്ച് വിടുകയാണ് കേട്ടോ. ചെറിയൊരു കോളനിയുടെ ഉള്ളുവഴിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഞാൻ ഈ പകല് പോയപ്പോഴാണ് കണ്ടത്, ഒരു കുഞ്ഞ് അമ്പലമൊക്കെ ഉണ്ട്, ഒരു ചെറിയ പള്ളിയുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്. അടിപൊളി ഒരു കോളനിയുടെ ഉള്ളുവഴിയൊക്കെ കേട്ടോ പോകുന്നത് ഈ ടി എസ്റ്റേറ്റ്. അപ്പോൾ ഈ ഇതുപോലത്തെ സ്ഥലത്ത് ഈ കുളുക്കുമലയിൽ വരാൻ നിങ്ങളെല്ലാവരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് അവർക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഇവിടെ ഈ സമയത്ത് ഏപ്രിൽ മാസത്തിലൊന്നും വരണ്ട, ഡിസംബറിലൊക്കെ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ സെറ്റപ്പ് ഉള്ളൂ. കൂടുതൽ നീ പറയാനൊന്നുമില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.